ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്ക് മാങ്ങയുടെയും ചക്കയുടെയും ഒക്കെ സീസണാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കഴുകി വെള്ളമൊക്കെ തോർത്തി വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ തൊലി കളഞ്ഞ് രണ്ട് മൂന്ന് മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നമുക്ക് മാങ്ങയുള്ള സമയത്ത് മാങ്ങ ഒരു ഇതായി സൂക്ഷിച്ച് വെച്ചാൽ പിന്നെ ഇല്ലാത്ത സമയത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ മാങ്ങ ഞാൻ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി വെന്തതിന് ശേഷം ഇതൊന്ന് ചൂട് ആറാൻ വേണ്ടി വെക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നൂറ്ററുപത് എം എല്ലിൻ്റെ കപ്പാണ്. പിന്നെ ഒരു അര കപ്പ് കൂടി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി കുറുക്കിയെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് നന്നായി കുറുകി നല്ല പാകമായി കിട്ടും. നമ്മുടെ പഴുത്ത മാങ്ങയും ഒക്കെ ഇതുപോലെ നമ്മൾ ഇതുപോലെയല്ല, പഴുത്ത മാങ്ങ നമ്മൾ മാങ്ങയുടെ കച്ച് ആക്കുന്നില്ലേ, അതുപോലെ പച്ച മാങ്ങ കൊണ്ടും ഇതുപോലെ ആക്കിയാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് ക്രഷ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ഉപ്പും അതിൻ്റെ കൂടെ മധുരവും പുളിയും ഒക്കെ ചേർന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ മാങ്ങയുടെ ഇത് നന്നായി കുറുകി വന്നു. ദാ ഈ പാകം ആവുന്ന സമയത്ത് വാങ്ങണം. പിന്നെ ഒരു പ്ലേറ്റിൽ കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ തടവി കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് ലെവൽ ചെയ്തെടുക്കാം. പണ്ട് മാങ്ങയുടെ കച്ചൊക്കെ ആക്കുന്നത് നല്ല പുതിയ ഓലപ്പായ വാങ്ങി അതിൽ തടവി വെയിലത്ത് വെച്ച് ഉണക്കുകയാണ്. ഇപ്പോൾ അതൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ സ്റ്റീൽ പ്ലേറ്റിലാണ് തടവിയിട്ട് വെയിലത്ത് വെക്കാൻ പോകുന്നത്. പഴയ കാലത്തെ ഒരു ഓർമ്മ തിരിച്ചെടുക്കാമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. മാങ്ങയുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇതുപോലെ നന്നായി പരത്തി കുറച്ച് നേർങ്ങനെ പരത്തി കൊടുക്കാം. എന്നിട്ട് നല്ല വെയിലിന് ഒരു ദിവസത്തെ വെയിൽ നല്ല വെയിൽ കൊള്ളിച്ചാൽ ഇത് സെറ്റായിട്ട് വരും.
ഇതുപോലെ നന്ന നല്ലോണം ആയി. ഞാൻ ടെറസിലാണ് കൊണ്ടുവച്ചത്, അതിൻ്റെ വീഡിയോ എടുത്തില്ല, നല്ല വെയിലായതുകൊണ്ട് തന്നെ. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കത്തിയോ അല്ലെങ്കിൽ ഒരിത് വെച്ചിട്ട് മുറിച്ചെടുക്കാം. ഇതുപോലെ വരഞ്ഞെടുത്താൽ ഈ അതിൽ ഓയിൽ പുരട്ടിയത് കൊണ്ട് തന്നെ നമുക്കിത് പൊളിച്ചെടുക്കാൻ കിട്ടും. ഇനി നമ്മളിതിങ്ങനെ ചുരുട്ടി എടുത്തിട്ട് സൂക്ഷിച്ചാൽ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം. ഇത് കാണുന്നില്ലേ, ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് നല്ല ഇഷ്ടമായി. ഇതുപോലെ നമുക്ക് മാങ്ങയുള്ള സമയത്തൊക്കെ ഇതുപോലെ വെറൈറ്റി നമ്മൾ തയ്യാറാക്കി കഴിക്കാം. Thank you for watching my video.